ഇന്നലെ എല്ലാവരെയും ഞെട്ടിച്ച ഒരു വാർത്തയായിരുന്നു പ്രിയപ്പെട്ട നടി Aparna യുടെ മരണം. ശരിക്കും പറഞ്ഞാൽ സുഹൃത്തുക്കൾക്കൊന്നും തന്നെ വിശ്വസിക്കാനായിട്ടില്ല എന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു. മലയാളി താരങ്ങൾക്ക് പോലും വളരെയധികം സുപരിചിതമായിരുന്നു Aparna എന്ന് വെളിപ്പെടുത്തുന്ന ചില പോസ്റ്റുകളാണ് ഇന്ന് രാവിലെ മുതൽ വരുന്നത്. നമ്മുടെ മലയാളത്തിലെ പ്രിയപ്പെട്ട നടി, ഒരു കാലത്ത് മലയാളികൾക്കൊക്കെ തന്നെയും വളരെയധികം സുപരിചിതയായിരുന്ന നടി ലക്ഷ്മി ഗോപാലസ്വാമിയാണ് ഇപ്പോൾ ഈ ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട Aparna യെ, ഞാൻ നിന്നെ ഒരുപാട് മിസ് ചെയ്യുന്നു. ഇത്രയും വേഗം ഞാൻ നിന്നെ മിസ് ചെയ്തു പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല എന്നാണ് ഇപ്പോൾ ലക്ഷ്മി ഗോപാലസ്വാമി ചിത്രമായി പങ്കുവച്ചിരിക്കുന്നത്. എൻ്റെ ജീവിതത്തിലുണ്ടായ ഏറ്റവും നല്ല സൗഭാഗ്യമാണ് നീ, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അടുത്ത സുഹൃത്ത്. ഒരിക്കലും ഞാൻ നിന്നെ ഇത്ര പെട്ടെന്ന് വിട്ടുപോകുമെന്ന് കരുതിയില്ല എന്ന് പറഞ്ഞെത്തിയിരിക്കുകയാണ് ലക്ഷ്മി ഗോപാലസ്വാമി. ഈ ചിത്രത്തിൽ ലക്ഷ്മി ഗോപാലസ്വാമി ചേർത്ത് പിടിക്കുന്നത് കാണാം. Aparna യെ അത്രമാത്രം ലക്ഷ്മി ഗോപാലസ്വാമിക്ക് ഇഷ്ടമായിരുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. Aparna യെ അത്രമാത്രം ലക്ഷ്മി ഗോപാലസ്വാമിക്ക് അടുത്തറിയാമായിരുന്നു. ഇൻഡസ്ട്രികൾക്കിപ്പുറം എല്ലാ കലാകാരന്മാർക്കും Aparna യെക്കുറിച്ച് അറിയാമെന്ന് ഇന്നലെയാണ് എല്ലാവർക്കും മനസ്സിലായത്. ഒരു നടിയും അവതാരകയും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയും ഒക്കെ ആയിരുന്ന Aparna എല്ലാ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും താരങ്ങൾക്കുമൊക്കെ സുപരിചിതയായിരുന്നു. ലക്ഷ്മി ഗോപാലസ്വാമിക്ക് മാത്രമല്ല, നിരവധി പേർക്ക് അറിയുന്ന ഒരു താരം കൂടിയാണ് കന്നഡ നടി കൂടിയായ താരം. ആ ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, മലയാളം ഇൻഡസ്ട്രി തുടങ്ങി നിരവധി ഇൻഡസ്ട്രികളിൽ പ്രശസ്തയായ താരം. ഇന്നലെ താരത്തിൻ്റെ വാർത്ത കണ്ട് എല്ലാവരും ഞെട്ടുകയായിരുന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത പെട്ടെന്നുണ്ടായ വിയോഗമെന്നാണ് എല്ലാവരും അതിനെക്കുറിച്ച് വിവരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ വാർത്ത കേട്ടപ്പോൾ ഞെട്ടിപ്പോയി എന്നാണ് എല്ലാവരും കമൻറ്റ് ചെയ്യുന്നത്. സോഷ്യൽ മീഡിയയിലടക്കം നിരവധി പേർ ഇതിനെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. Aparna യ്ക്ക് എന്ത് പറ്റിയെന്നും ഇത് ഞങ്ങൾ വിശ്വസിക്കില്ല എന്നും Aparna ജീവനോടെ ഉണ്ടെന്ന് പോലും ആദ്യം വിശ്വസിച്ചിരുന്നവരുണ്ട്. എന്നാൽ ഈ വാർത്ത കേട്ട് വീട്ടിലേക്ക് വിളിച്ച് സ്ഥിരീകരണം നടത്തിയവരൊക്കെ തന്നെയും ഞെട്ടലിലൂടെയാണ് കടന്നുപോയത്. അർബുദത്തിന് ചികിത്സയിലായിരുന്നു Aparna എന്ന് എല്ലാവർക്കും അറിയാം. അടുത്തുള്ള സുഹൃത്തുക്കൾക്ക് കൂടുതൽ Aparna യുടെ കാര്യങ്ങൾ അറിയാം. എന്നാൽ ഒരിക്കലും മരണത്തിന് കീഴ്പ്പെട്ടു പോകില്ലായിരുന്നു എന്നാണ് കരുതിയത്. അത്രയേറെ ആത്മവിശ്വാസമായിരുന്നു Aparna യ്ക്കുണ്ടായിരുന്നത്. Aparna യുടെ സംസാരം കേൾക്കുമ്പോൾ Aparna ഒരുപാട് ഇനിയും ജീവിക്കാനുണ്ടെന്നും ഡോക്ടർമാരൊക്കെ വെറുതെ പറയുന്നതാണെന്ന് പോലും തോന്നുമായിരുന്നു. അത്രയേറെ ജീവിതത്തിൽ ജീവിക്കാൻ കൊതിയുണ്ടായിരുന്ന വ്യക്തിയാണ് Aparna. എല്ലാവരോടും ആ കൊതി പറയുകയും ചെയ്യുമായിരുന്നു. പക്ഷേ അവസാനം ഇതാ Aparna തന്നെ ജീവിതത്തിൽ മരണത്തോട് കീഴ്പ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ സങ്കടം സഹിക്കാനാകാതെ തന്നെയാണ് സുഹൃത്തുക്കളെല്ലാവരും ഇന്ന് കുറിപ്പെഴുതുന്നത്. ഇന്നലെ വൈകുന്നേരത്തോടെയായിരുന്നു Aparna വസ്തരയുടെ അന്ത്യം. 57 വയസ്സായിരുന്നു Aparna യ്ക്ക്. Aparna Vastarey നിരവധി ടെലിവിഷൻ ഷോകളിൽ അവതാരകയായി ശ്രദ്ധയാകർഷിച്ചിട്ടുള്ള ഒരു വ്യക്തിയാണ്. 1990കളിൽ DD ചന്ദനയിൽ മിക്ക ഷോകളുടെയും അവതാരകയായിരുന്നു Aparna.
Aparna Vastarey 1984-ലായിരുന്നു സിനിമയിൽ അരങ്ങേറിയത്. Masanada Hoovu എന്ന കന്നഡ സിനിമയിലൂടെയായിരുന്നു നടിയായി Aparna Vastarey അരങ്ങേറ്റം കുറിച്ചത്. സിനിമയ്ക്ക് പുറമെ Aparna നിരവധി സീരിയലുകളിലും വേഷമിട്ടിട്ടുണ്ട്. അത് പ്രേക്ഷകർക്കൊക്കെ തന്നെ പ്രീതിയുള്ളവയായിരുന്നു. മൂടലമനെ, മുക്ത തുടങ്ങിയ സീരിയലുകളിലൂടെയാണ് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങൾ കൈകാര്യം ചെയ്തത്. ബിഗ് ബോസ് കന്നഡ ഷോയുടെ ആദ്യ സീസണിലെ പ്രധാന മത്സരാർത്ഥി കൂടിയായിരുന്നു Aparna Vastarey. ബിഗ് ബോസിൽ 2013-ലായിരുന്നു മത്സരാർത്ഥിയായത്. Aparna Vastarey കോമഡി ടെലിവിഷൻ ഷോയിലും പ്രത്യക്ഷപ്പെട്ടതോടെ തന്നെ Aparna കൂടുതലും പ്രേക്ഷകർക്ക് പ്രീതിയിലേക്ക് മാറാൻ തുടങ്ങി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.